സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ആകാശിനെയും അച്ഛനെയൊക്കെ വഴക്ക് പറയണേ. മോളെ, നീ പറയണത് എന്താ? ഒരു വീട്ടിലൊരു സ്ഥാപനം കൂടി നല്ലതല്ലേ? അല്ല, നല്ലതല്ല എന്നാണ് ഞാൻ പറയണത്. ദേവമംഗലം ഗോമതിയും ബാലനും അകലുന്ന ആരെങ്കിലും വിചാരിച്ചിരുന്നോ? അതുപോലെ തന്നെ കടയും ഗോമതി സ്റ്റോഴ്സ് കണ്ടവർ ഭരിക്കിന്, കണ്ടവർക്ക് കയറി നിരങ്ങാൻ കൊടുത്തേക്കണ് ബാലൻ. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയുന്നത് പോലെ എന്ന് പറയും. അതൊക്കെ നിങ്ങൾക്ക് തോന്നലാണ്. അച്ഛന് തോന്നിയ അച്ഛനാണോ അവർക്കത് എഴുതി കൊടുത്തത്? ഉദയഭാനുവെങ്കിലിനും ശ്രീകലയ്ക്കൊക്കെ അതൊന്നും ശരിയല്ല. ഒന്നും ഉലഞ്ഞു അച്ഛൻ അതെല്ലാ സാഹചര്യം അവിടെ ഉണ്ടായതൊക്കെ നിങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ.
പിന്നെ ഞാൻ അനുവദിക്കില്ല വേറൊരു സ്റ്റോഴ്സ് തുടങ്ങാൻ, അതായത് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ എന്റെ സമ്മതം ഉണ്ടാവില്ല. ആകാശിനോടും കൂടി പറയണേന്ന് പറയും. നീ അതൊക്കെ വിട്ടുകള, നീ വന്നത് നന്നായി, കുറച്ച് പേപ്പർ വർക്കുകൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അയാൾ ആ പേപ്പറുകളൊക്കെ നീട്ടി കൊടുക്കുമ്പോൾ പറയും, അച്ഛന്റെ ഓഫീസിലത്തെ പോലെ തന്നെയാണ് എന്റെ ഓഫീസിൽ, പ്രത്യേകത ഒന്നുമില്ല, ഓഫീസിൽ വന്ന് അപേക്ഷ വെക്കണം, എന്നാലേ കാര്യം നടക്കുള്ളൂ എന്ന് പറഞ്ഞ് മീനാക്ഷി ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. ദേവമംഗലത്തേക്ക് കാറ് വന്നിറങ്ങണം. അതായത് നമ്മുടെ ആര്യനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരണം. ആനന്ദ് വേഗം വന്നു കഴിഞ്ഞിട്ട് കാറിന്റെ ഡോറൊക്കെ തുറന്ന് ഇറക്കി ബാലനും ആനന്ദും കൂടി കഴിഞ്ഞിട്ട് ആര്യനെ താങ്ങി പിടിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. മാമനുണ്ട്. ആ സമയത്ത് ദേവിയും മിത്രയും അതുപോലെ തന്നെ മീനാക്ഷിയും ഒക്കെ ഓടി വരുന്നുണ്ട്. ആര്യനെ വിളിച്ച് ആര്യ ആര്യ എന്നൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ട് അടുത്തേക്ക് വന്ന് സ്നേഹം അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യനെ പിടിച്ച് കഴിഞ്ഞിട്ട് കൊണ്ട് കട്ടിൽ കിടത്തുന്നുണ്ട്. അപ്പം മൂന്ന് പേര് മാത്രമേ റൂമിലുണ്ടാവുള്ളൂ. ആര്യനോട് പറയും, മോനെ നീ നല്ലോണം ഒന്ന് ഉറങ്ങ് എന്ന് പറയും. മിത്രനോടും പറയും, നല്ലോണം ആര്യനെ നോക്കണോട്ടാ, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയും. എന്നിട്ട് പറയും ഞങ്ങൾ പുറത്തുണ്ടാവും എന്ന് പറയും. പച്ച അവിടെ നിൽക്കാൻ പറയും ആര്യൻ. എന്താ മോനെ എന്ന് ചോദിക്കും. എനിക്കറിയായിരുന്നു ഇങ്ങനൊരു അപകടം പറ്റിയാൽ എന്റെ അമ്മ തിരിച്ചു വരുന്നെന്ന് പറയും. മോനെ എന്ന് പറയും. നീ എന്തീ പറയണേന്ന് ചോദിക്കും. അതെ, നിങ്ങൾ ഒന്നിക്കാൻ വേണ്ടി ഇങ്ങനൊരു അപകടം ദൈവം വരുത്തി വെച്ചതാണെന്ന് പറയും. ഞാൻ എത്രയോ തവണ പറഞ്ഞിരുന്നു അമ്മനെ കൂട്ടിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ അമ്മനെ വിളിക്കാനായിട്ട്. ഞാൻ മിത്രോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അച്ഛനും അമ്മയും ഒന്നിക്കണമെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കണമെന്ന്. ഇപ്പം സത്യമായില്ലേന്ന് പറയും. മോനെ നീ ഞങ്ങളെ വിഷമിപ്പിക്കല്ലേ, ഇനി അച്ഛന്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ഗോമതിയും പറയും, അതേ മോനെ, അമ്മ ഇനിയൊന്നും പറയില്ല എന്ന് പറയും. ഒക്കെ ശരി തന്നെ, ഇനി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ചുറ്റുമുള്ളവരുടെ മനസ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പോയപ്പോൾ, അതായത് രണ്ടും രണ്ട് വഴിക്കായപ്പോൾ ഞാൻ എത്രയോ വിഷമിച്ച്, ഞാൻ എത്ര ദിവസമായി അച്ഛന്റെ പിന്നാലെ നടക്കണ് അമ്മനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറയും. അപ്പോൾ തന്നെ ബാലൻ പറയും, ബോധം വന്നപ്പോൾ നീ ആദ്യം അന്വേഷിച്ചത് എന്റെ അമ്മ എന്നാണ്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു മോനെ, ഗോമതിനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണം, എല്ലാ തെറ്റിനും മാപ്പും പറയണമെന്ന്. ഇനി സത്യം ചെയ്യണം മോനെ, ഈ സത്യമൊന്നും ചെയ്യണ്ട അച്ഛാന്ന് പറയും. എന്നാൽ വിശ്രമിക്കുക, അച്ഛനും അമ്മയും അപ്പുറത്തുണ്ടാവും എന്ന് പറഞ്ഞ് ഗോമതിയും ബാലനും പോകും. അപ്പം മിത്ര പറയുന്നുണ്ട്, ആര്യ എനിക്കിപ്പോൾ എന്തൊരു സന്തോഷം എന്നറിയാം, ഹൃദയം നിറഞ്ഞു തുളുമ്പെന്നൊക്കെ പറയില്ലേ അതുപോലെ എന്ന് പറഞ്ഞപ്പോൾ ആര്യനും പുഞ്ചിരിക്കുന്നുണ്ട്. പിന്നീട് ഗോമതി ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞിട്ട് കരയുന്നു. അപ്പോൾ അവിടേക്ക് രണ്ട് മരുമക്കളും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്താ വിഷമിക്കണേന്ന് ചോദിക്കുമ്പോൾ പറയും, ഒന്നുമില്ല മക്കളെ എന്ന് പറയും. സന്തോഷം കൊണ്ടെന്ന് പറയും. ഇനി അമ്മ കരയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇനി കരയില്ല എന്ന് പറയും.
കഴിഞ്ഞതൊക്കെ പോട്ടെ, എന്നാലും എന്റെ ദേവമംഗലത്തേക്ക് ഞാൻ തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ല, എന്റെ ബാലേട്ടൻ എന്നെ വിളിക്കുന്നു വിചാരിച്ചില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് ബാലനും ആകാശും ബാലനും ആനന്ദും മാമനൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ പറയും ഗോമതീന് ആദ്യം ബാലനോട് മാപ്പ് പറയുന്നു, ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ അത് എല്ലാവരുടെ മുന്നിൽ വെച്ച് മാപ്പ് പറയുന്നു. അപ്പം നീ മാപ്പ് പറയേണ്ട കാര്യമില്ല ഗോമതി, നിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കാൻ വൈകി. അതുപോലെ തന്നെ മിത്രയ്ക്ക് വേണ്ടിയിട്ട് നീ അത് ചെയ്തെങ്കിലും കൂടി നീ എന്നോട് പറയാൻ എന്നെ പേടിച്ചിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി. ശരിക്കും ഗൃഹനാഥനെ പേടിയല്ല വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്. അപ്പോൾ അതെന്റെ കുഴപ്പം കൊണ്ടല്ലേ, അതുകൊണ്ട് ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, എന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. ഞാൻ എന്ത് ചെയ്താൽ ഒരു തീരുമാനം എടുക്കുന്നത്, ഇനി ദേവമംഗലത്ത് ഒരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാവരും മനസ്സ് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കും എന്നിങ്ങനെ പറയുന്നപ്പോൾ ഗോമതിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മിത്ര വന്ന് പറയും, അങ്കിൾ അപ്പച്ചിയല്ല അങ്കിളും അല്ല തെറ്റ് ചെയ്തത്, ഞാനാണ്. ഞാനങ്ങനെ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ നിങ്ങളെല്ലാവരും ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോൾ, ഇല്ല മോളെ, മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, മോളുടെ സ്ഥാനത്ത് ആ നേരത്ത് ആരായാലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ, മോളിന് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ മോള് ഗോമതി പറഞ്ഞപ്പോൾ മോളനുസരിച്ചില്ലേ, അത് മോളുടെ നല്ല മനസ്സായിട്ടേ ഞാൻ കാണുന്നുള്ളൂ എന്ന് പറയും. അങ്ങനെ ബാലനും ഗോമതിയും അതുപോലെ തന്നെ ദേവമംഗലത്തെ ഓരോ അംഗങ്ങളും ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അങ്ങനെ ബാലൻ ആ തീരുമാനം എടുക്കണം, ഇനി ഈ വീട്ടിൽ ആരും വിഷമിക്കാൻ പാടില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്താനോ ഒന്നും പാടില്ല, സന്തോഷത്തോടെ മാത്രം മുന്നോട്ട് പോകാനാണ് എന്റെ തീരുമാനം എന്ന് ബാലൻ പറയും. പിന്നെ കൃഷ്ണമംഗലമാണ് കാണിക്കുന്നത്. കൃഷ്ണമംഗലത്ത് എല്ലാവരും കപ്പൽ മുങ്ങിയ പോലെ ഇരിക്കുന്നു, എല്ലാവരും വിഷമിച്ചിരിക്കുന്നു. പക്ഷേ ആ ബാലൻ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഗോമതി അടിച്ചു ഓടിക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് തെറ്റുപറ്റി. എന്തുകൊണ്ടാണ് ബാലൻ വന്ന് വിളിച്ചപ്പോൾ ഉള്ള മനസ്സിലുണ്ടായിരുന്ന ദേഷ്യമൊക്കെ കളഞ്ഞ് പെട്ടെന്ന് പോകാൻ കാരണം എന്തായിരിക്കും അതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദിത പറയുന്നുണ്ട്, എനിക്കൊരു സംശയം എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിക്കും. ഗോമതി എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന് പറയും. അങ്ങനെ ഏട്ടത്തിക്ക് തോന്നാൻ കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട് അച്യുതൻ. അല്ല, ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഗോമതിയുടെ മുഖമൊക്കെ പ്രത്യേകത ഒരു ഭാവമായിരുന്നു, ഒരു ദേഷ്യം, എന്തൊക്കെയോ അറിഞ്ഞിട്ടുള്ള പോലത്തെ ഒരു തീരുമാനം. അങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടത്തിന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് സത്യം തന്നെ, അവളത് തള്ളിക്കളയാനൊന്നും പറ്റില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല എന്ന് രാജശ്രീ പറയും. അങ്ങനെയാണെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കും. അത് പറയാൻ പറ്റില്ല എന്ന് പറയും. നമ്മൾ കൊടുത്ത ഭക്ഷണം മുഴുവനും ഗോമതി കൊണ്ട് വേസ്റ്റിൽ തട്ടുന്നത് നീ കണ്ടതല്ലേ, അങ്ങനെ നമ്മളെ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു എന്നൊക്കെ ചോദിക്കും. ആ സാരമില്ല പോട്ടെ, നമ്മൾക്ക് തെറ്റുപറ്റി, ഈ കളിയിൽ നമ്മൾ തോറ്റു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തോറ്റിട്ടൊന്നുമില്ല, ബാലൻ എന്റെ കാല് പിടിച്ച് വരുന്നൊരു ദിവസം ഉണ്ടാവും, അതിനധികം വൈകൊന്നുമില്ല എന്ന് പറയും. അതിനൊക്കെയുള്ള വഴികൾ എന്റെ കയ്യിലുണ്ട്, അവർ കരഞ്ഞ് കാല് പിടിക്കുന്നൊരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്നോ നിങ്ങളെന്ന് പറയും. അപ്പോൾ അങ്ങനെ കൃഷ്ണമംഗലത്ത് ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ നന്ദിതയ്ക്ക് മാത്രം അത് ഇഷ്ടപ്പെടില്ല, ബാക്കി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും, അതെ ശരിയെന്ന് പറയും. എന്തായാലും അനുശ്രീനെ വെച്ചിട്ടാണ് അവരങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ തന്നെ പോകണം എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പിന്നെ കാണിക്കുന്നത് ഗോമതിനെയാണ്. ഗോമതി അടുക്കളയിൽ വന്ന് കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോകണം. ഗോമതി ഇങ്ങനെ കൈ കൊടുത്ത് ആടിക്ക് കൈ കൊടുത്തിരിക്കുന്നു. ഈശ്വര എന്റെ ദൈവം, ഞാൻ എന്തീ കാണണേന്ന് വിചാരിക്കും. അപ്പോൾ നോക്കിയപ്പോൾ മനസ്സിലാവും കിച്ചണൊക്കെ ആകെ കൊളായി കിടക്കണ്. പഞ്ചസാര ടിന്ന് തുറന്ന് അങ്ങനെ അതും ഇതും ടിന്നുകളൊക്കെ തുറന്നിരിക്കുന്നു. അതുപോലെ തന്നെ സ്ലാവുമ്മലും അത് ഗ്യാസ് അടുപ്പുമ്മലും ഒക്കെ വേസ്റ്റും ഭക്ഷണമൊക്കെ തുറന്നിരിക്കുന്നു. ഇത് കണ്ടാൽ ഞാൻ എന്റെ അടുക്കള തന്നെയാണ് അതെന്ന് ചോദിക്കും. ഇത്രയും മീനാക്ഷിയും വരുമ്പോൾ അതെന്താണെന്ന് ചോദിക്കും. ഈ കാസറോളൊന്നും ഞാൻ ഇവിടെ വെച്ചതല്ല, ഇതെന്താ ഗ്യാസ് സ്റ്റവൊക്കെ ആകെ അഴുക്കാക്കി ആ ശ്രീകല ആകെ നശിപ്പിച്ചു എന്ന് പറയും. ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഗോമതി തല കറങ്ങും. ഫ്രിഡ്ജിലൊക്കെ ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ കുത്തി കയറ്റി വെച്ചേക്കണെന്ന് പറയും. അപ്പം മിത്ര പറയും ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ സാധാരണയാണെന്ന് പറയും. ഇതൊക്കെ നോക്കിയിട്ട് ഇവിടെ നിൽക്കേണ്ടതല്ലായിരുന്നു, എന്തുകൊണ്ട് ഇവിടെ നിന്ന് ഓടിപ്പോയി എന്ന് ചോദിക്കും. ദേ മീനാക്ഷി മീനു എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാന്ന് പറയും. എന്റെ അടുക്കള കണ്ടിട്ട് എനിക്ക് ആകെ തല കറങ്ങിയിട്ട് പാടില്ല എന്ന് പറഞ്ഞ് ഒരു കിച്ചൺ ടവലൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് തുടക്കിന്. എന്നാലും ആ സ്ത്രീ ഇങ്ങനെ നശിപ്പിച്ചെടുത്തല്ലോ. ഇതൊക്കെ ആലോചിച്ചിട്ട് എന്തേ അവിടെ പോയി നിന്നത്? ഇവിടെ അപ്പച്ചി ആരെങ്കിലും അന്വേഷിച്ചോ എന്നും ഇത്രയും ചോദിക്കുന്നത്. അപ്പച്ചിക്ക് ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ദേവമംഗലത്ത് അടുക്കള എങ്ങനെയായാലും എന്താ, രണ്ട് ഗ്ലാസ് അപ്പുറത്തേക്ക് നീങ്ങിയിരുന്നാലെന്താ, ഫ്രിഡ്ജിൽ പാത്രങ്ങൾ മാറിയിരുന്നാലെന്താ, അടുക്കള തുടച്ചില്ലെങ്കിൽ എന്തേ, അപ്പച്ചി കൃഷ്ണമംഗലത്ത് സന്തോഷമായിട്ടില്ലേ ഇരിക്കാൻ വേണ്ടിയല്ലേ അങ്ങോട്ട് പോയത്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ ആയാലും എന്താ, ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. അപ്പച്ചി പോയ പോയ ആൾക്കാർ പോയ വഴിക്ക് തന്നെ പോകണമായിരുന്നു. പിന്നെ ദേവമംഗലത്തിന്റെ അടുക്കളേനെ കുറിച്ചൊന്നും അന്വേഷിക്കരുതായിരുന്നു എന്ന് പറഞ്ഞ് മിത്ര ചെറുതായിട്ടൊന്ന് കളിയാക്കി പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇത് നിങ്ങൾക്ക് എന്റെ കിട്ടൂട്ടാന്നൊക്കെ പറയും. എന്നിട്ട് മിത്രനോട് ആര്യനെ നോക്കാൻ പറയും. മീനു അടുക്കളയിൽ സഹായിക്കാമെന്ന് പറയും. എനിക്കൊരു സഹായം വേണ്ട, ദൈവത്തെ ഓർത്തോന്ന് പോയാൽ മതി എന്ന് പറയും. പിന്നീട് അനുവിനോട് പറയും, മോളെ നമുക്ക് രണ്ടുപേർക്കും ഇന്ന് ഒന്നിച്ച് കിടക്കാമെന്ന് പറയും. ഏ അതൊന്നും വേണ്ട അമ്മേന്ന് പറയും. അച്ഛൻ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള സ്റ്റോർ റൂമിൽ കിടന്നോളും, നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ച് കിടക്കാം, നിനക്കിവിടെ പ്രത്യേകിച്ച് കിടക്കാൻ ഇപ്പോൾ റൂമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. റൂമില്ലെങ്കിലും കുഴപ്പമില്ല അമ്മ, എന്റെ കാര്യമൊന്നും ഓർക്കണ്ട, ഞാൻ എവിടെയെങ്കിലും കിടന്നോളാം എന്ന് പറയും. എന്തായാലും അലോകിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് ഗോമതി അത് പറഞ്ഞത്. രാത്രി വന്ന് അലോക് വിളിക്കുകയോ അല്ലെങ്കിൽ അനു ഇറങ്ങി പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുമോ ആലോചിച്ചിട്ടാണ് ഗോമതി ഇങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച പോലെ അനുവിന്റെ കൂടെ കിടക്കാൻ തന്നെ തീരുമാനിക്കുന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട്, എന്റെ കാര്യങ്ങൾ ആലോചിച്ച് അമ്മ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ നിന്റെ കാര്യങ്ങൾ ആലോചിച്ച് തന്നെയാണ് മോളെ എനിക്ക് വിഷമം എന്ന് പറഞ്ഞപ്പോൾ എന്താവോ അമ്മ ഇങ്ങനെ പറയണേന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ തല കുമ്പിട്ടിരിക്കുന്ന അനുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.